Hello, welcome to Rathi 2.0. ഞാനിന്ന് ഒരു അടിപൊളി കഥയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കഥ കേട്ടാലോ? അതിനു മുമ്പായിട്ട് ആദ്യമായിട്ടാണ് എന്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല. കാർ മുന്നോട്ട് നീങ്ങി. എന്താ ഈ വഴി? പപ്പ രവിയോട് ചോദിച്ചു. മയക്കത്തിലാണേലും ഞാനും ആ ചോദ്യം കേട്ടു. മറ്റേ വഴി മണ്ണിടിച്ചിലാണെന്ന് വാട്സാപ്പ് ഗ്രൂപ്പിൽ കണ്ടു, രവി മറുപടി പറഞ്ഞു. ഈ വഴി വെട്ടമൊന്നുമില്ലല്ലോ. അതെ, പതിയെ പോകാം. കുറെ മുന്നോട്ട് ചെന്നപ്പോൾ വണ്ടി നിന്നു. മുന്നിൽ കിടന്ന വണ്ടിയിൽ നിന്നും നാലാളുകൾ ഇറങ്ങി വരുന്നത് ഞാൻ പാതി അടഞ്ഞ കണ്ണുകളിലൂടെ കണ്ടു. ഒന്ന് മുജീബിക്കയാണ്, മറ്റേത് അയാളുടെ ബിസിനസ് പാർട്ട്ണർ. ഇവർ പലവട്ടം വീട്ടിൽ വന്നിട്ടുള്ളതാണ്. വന്നാൽ മുറി അടച്ചിട്ട് സംസാരിക്കും. എന്താണ് സംസാരിക്കുന്നതെന്ന് നോക്കാറില്ല. ബിസിനസ് കാര്യങ്ങളാണെന്ന് ഉറപ്പാണ്. പപ്പ ഗ്ലാസ് താഴ്ത്തി. എന്താ എല്ലാരും കൂടെ? ആ ടെൻഡറിൽ നിന്ന് ഒഴിയാൻ നമ്മൾ പറഞ്ഞതല്ലേ മുതലാളി. ഈ പാവങ്ങളും പിഴച്ചു പോട്ടെ, മുജീബ് പറഞ്ഞു. ഇവിടെ വെച്ച് ഇതൊന്നും സംസാരിക്കാൻ പറ്റില്ല. മോൻ പുറകിൽ ഉറങ്ങുന്നുണ്ട്. വേണ്ട, മുതലാളി പുറത്തേക്ക് വന്നാൽ മതി. ഇവിടെ വെച്ച് സംസാരിച്ച് തീർക്കാതെ നമ്മൾ എങ്ങോട്ടേക്കും പോകുന്നില്ല. പപ്പ പുറത്തിറങ്ങി. രവി വണ്ടിയിൽ തന്നെ ഇരിക്കുന്നു. അവരുമായി പപ്പ എന്തോ കശപിശ നടക്കുന്നുണ്ട്. വണ്ടിയുടെ ഇരമ്പത്തിൽ ഒന്നും ക്ലിയർ ആകുന്നില്ലായിരുന്നു. ടെൻഡർ റിലേറ്റഡ് ആണെന്ന് ഉറപ്പാണ്. അതിനിടയിൽ ഞാൻ ഇന്ന് പേടിച്ചതുപോലെ ആ ദുരന്തം സംഭവിച്ചു. ഇതൊക്കെ കണ്ടിട്ടും രവിയേട്ടൻ അനങ്ങാതെ നോക്കിയിരിക്കുന്നത് ഞാൻ കണ്ടു. അപ്പോഴാണ് ഈ വഴി വന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായത്. ഇയാൾ അവർക്കൊപ്പമാണെന്നുള്ള ഞെട്ടിക്കുന്ന സത്യവും ഞാൻ തിരിച്ചറിഞ്ഞു. ഞാൻ ഇതൊക്കെ കണ്ടെന്നറിഞ്ഞ് എന്നെയും അയാൾ തീർക്കുമെന്ന് എനിക്ക് തോന്നി. എന്നാൽ എന്നെ ഞെട്ടിച്ചുകൊണ്ട് ആ നാല് പേര് വണ്ടിയുടെ അടുത്തേക്ക് വന്ന് ഡോർ തുറന്ന് എന്നെ വലിച്ചു പുറത്തിട്ടു. ആ സമയം രവി ഇടയ്ക്ക് വീണ്, മുജിബിക്ക, ഇത് ഞാൻ നോക്കിക്കൊള്ളാം. അവൻ ഇതൊന്നും പുറത്തു പറയില്ല. നീ ഈ കാര്യം എങ്ങാനും പുറത്തു പറഞ്ഞ് നിന്റെ കുടുംബം അടക്കം നിന്നെ ഞാൻ നശിപ്പിക്കും, മനസ്സിലായോ? മുജീബ് എന്നെ നോക്കി അലറി. ഞാൻ നിസ്സഹായനായി നിന്ന് തേങ്ങി. ഇവിടെ നിന്ന് ജീവനോടെ പോവേണ്ടത് എന്റെ ആവശ്യമാണ്. എന്റെ അമ്മയ്ക്കും അനിയത്തിക്കും ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ. അവനെക്കുറിച്ചോർത്ത് മുജീബിക്ക് വിഷമിക്കണ്ട.
ഞാൻ നോക്കിക്കോളാം അവനെ. ഇനി അവൻ ഒരു കാര്യവും ഒരിടത്തും മിണ്ടില്ല. രവി ഇടപെട്ടു. എന്നാ നിനക്ക് കൊള്ളാം, അല്ലേ നിനക്കും ഇയാളുടെ അവസ്ഥ തന്നെ വരും. കൂടുതൽ പറയണ്ടല്ലോ രവി. രവി തലയാട്ടി. ഇനി ഞാൻ എൻ്റെ ഫാമിലിയെ പറ്റി പറയാം. എൻ്റെ പേര് നവീൻ, 20 വയസ്സ്. ഞങ്ങൾ നാട്ടിലൊരു ജന്മി കുടുംബമായിരുന്നു. ഭൂപരിഷ്കരണ നിയമത്തിൽ സ്ഥലമെല്ലാം പോയെങ്കിലും മുത്തച്ഛൻ കഷ്ടപ്പെട്ടെല്ലാം തിരിച്ചു പിടിച്ചു. മുഖ്യമായും സർക്കാർ കോൺട്രാക്ട് വർക്കുകളായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് petrol pump, textiles, real estate എല്ലാ മേഖലയിലും പപ്പ കൈവച്ചു. അതെല്ലാം വൻ വിജയവുമായിരുന്നു. അമ്മയുടെ പേര് ലതിക മേനോൻ, 42 വയസ്സ്. പെങ്ങൾ നവ്യ മേനോൻ, 18 വയസ്സ്. മമ്മി ഒരു ഹൗസ് വൈഫായിരുന്നു. പപ്പ ഉണ്ടായിരുന്നത് കൊണ്ട് മമ്മിക്കൊന്നും അറിയേണ്ടി വന്നിട്ടില്ല. ഇടയ്ക്ക് അസോസിയേഷനായി എന്തെങ്കിലും ആക്ടിവിറ്റി ചെയ്യും. മോഡേൺ ആണെങ്കിലും അതാണ് ആകെയുള്ള ഒരു എക്സ്പോഷർ. അച്ഛൻ്റെ മരണത്തോടെ മമ്മി ആകെ തകർന്നു. എന്ത് എപ്പോ ചെയ്യണമെന്നറിയാതെ മമ്മി കുഴങ്ങി. ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്നൊന്നും അറിയില്ല. അങ്ങനെ ഒരവസ്ഥ മമ്മി സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അച്ഛൻ്റെ വീട്ടുകാരെ ഒന്നും വിശ്വാസമില്ല മമ്മിക്ക്. കാരണം അച്ഛൻ്റെ വളർച്ചയിൽ അത്ര സന്തോഷമുള്ളവരായിരുന്നില്ല ആരും. അമ്മയ്ക്ക് കുടുംബത്തിൽ നേരിട്ട് സഹായത്തിന് ആരുമില്ല. കാരണം എല്ലാവരും പുറത്താണ്. ഇനി രവിയേട്ടനെ പറ്റി പറയാം. 35 വയസ്സുള്ള കൂറ്റൻ മനുഷ്യൻ, കരിവീട്ടി പോലെ കറുത്ത ശരീരം. അയാളുടെ പൂർവികർ ഇവിടെ തറവാട്ടിൽ ജോലി ചെയ്തിരുന്നവരാണ്. വീട് തൊട്ടടുത്താണേലും താമസം ഔട്ട് ഹൗസിലാണ്. അയാളുടെ അച്ഛൻ്റെ യാചന കൊണ്ടാണ് രവിയെ ഇവിടെ ഡ്രൈവറായി ജോലിക്ക് വെച്ചിരിക്കുന്നത്. കുറച്ച് ദിവസം കൊണ്ട് തന്നെ അയാൾ അച്ഛൻ്റെ അമ്മയുടെ വിശ്വാസം പിടിച്ചു പറ്റി. എന്തിനും അയാളെ കൂട്ടിയായിരുന്നു അമ്മയും അച്ഛനും പുറത്തു പോയിരുന്നത്. ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും അയാൾ പുറത്തുനിന്ന് മനസ്സിലാക്കിയിരുന്നു, ബിസിനസ് കാര്യങ്ങളടക്കം. ഇപ്പോൾ മിക്ക ആവശ്യത്തിനും മമ്മി അയാളെയാണ് വിളിക്കുന്നത്. എനിക്കിഷ്ടപ്പെടുന്നില്ലെങ്കിലും വേറെ വഴിയില്ലായിരുന്നു. ഞാൻ അയാളെ മിക്കവാറും ഒഴിവാക്കി നടന്നു. മമ്മി അയാളെ ഓരോ കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ സത്യം പറഞ്ഞാലോ എന്ന ചിന്ത തികട്ടി വന്നുകൊണ്ടിരുന്നു. എൻ്റെ മനസ്സ് വായിച്ചിട്ടെന്നോണം അയാൾ പല സമയത്തും എന്നെ തറപ്പിച്ചു നോക്കാൻ തുടങ്ങി. ഒരു ദിവസം പമ്പിലെ എന്തോ ആവശ്യത്തിന് അയാൾ പോവാണെന്ന് അമ്മയോട് പറഞ്ഞു. നവീനും കൂടെ പോരട്ടെ, ഇതൊക്കെ എന്നായാലും അവൻ പഠിക്കേണ്ടതല്ലേ, അയാൾ പറഞ്ഞു. അത് കേട്ടതും മമ്മിക്കും സന്തോഷമായി. അതെ, രവി പറഞ്ഞത് ശരിയാണ്, ഞാൻ അവനോട് കൂടെ വരാൻ പറയാം. മമ്മി എൻ്റെ അടുത്ത് നിന്ന്, നീ ഒന്ന് രവിയുടെ കൂടെ പമ്പ് വരെ ചെല്ല്, അവിടെ ബാങ്കിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്, നീ അതൊക്കെ ഒന്ന് നോക്കി പഠിക്ക്.
ഞാൻ മനസ്സില്ലാ മനസ്സോടെ മൂളി. രവി കാറെടുത്തു. ഞാൻ മുമ്പിൽ ഒന്നും മിണ്ടാതെ ഇരുന്നു. കുറെ ചെന്ന് അയാൾ ആരുമില്ലാത്തൊരു സ്ഥലത്ത് വണ്ടി നിർത്തി. എന്നോട് അധികാരത്തിൽ പറഞ്ഞു, ഇറങ്ങടാ. ഇത് കേട്ടത് ഞാൻ ഞെട്ടി. അയാൾ വാതിൽ തുറന്ന് പുറത്തിറങ്ങി. ഞാൻ ഇറങ്ങുന്നതിന് മുന്നേ അയാൾ എന്നെ വലിച്ചു പുറത്തിട്ട്. അയാൾ എന്റെ കോളറിൽ കുത്തി എന്റെ മുഖത്തടിച്ചു. പിന്നെ അടിവയറ്റിലൊരു ഇടിയും. അതോടെ ഞാൻ അയാളുടെ കാൽ കീഴിൽ മുട്ടുകുത്തിയിരുന്നു. അയാൾ പറഞ്ഞു, എടാ നീ എന്തേലും വാ തുറന്ന ഇനി മുതൽ ഞാനാ നിന്റെ അച്ഛൻ, മനസ്സിലായോടാ? നീ എന്തേലും വാ തുറന്ന് നിന്റെ വീട്ടുകാരുടെ ഗതിയും നിന്റെ അപ്പന്റെ ഗതി പോലാകും. ഇത് നീ മനസ്സിൽ വെച്ചോണ്ട് നടന്ന് നിനക്ക് കൊള്ളാം. ഞാൻ ഇത് കേട്ട് കുനിഞ്ഞിരുന്ന് കരഞ്ഞു. അന്ന് പപ്പ വയ്ക്കുമ്പോഴുള്ള അതേ തേങ്ങൽ. പപ്പ മരിച്ചു കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിരിക്കുന്നു. മമ്മി ദുഃഖത്തിൽ നിന്നെല്ലാം പുറത്തു വന്നിരിക്കുന്നു. പഴയ പോലെ അല്ലെങ്കിലും തരക്കേടില്ലാതെ അണിഞ്ഞൊരുങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. രവി കൂടുതൽ വിശ്വസ്തനായിരിക്കുന്നു. കൂടുതൽ കാര്യങ്ങൾ അയാൾ നോക്കി നടത്തുന്നു. മാനേജേഴ്സ് പോലും അയാളുടെ നിർദ്ദേശങ്ങൾ പാലിക്കുന്നു. എന്ത് കാര്യത്തിന് മമ്മി അയാളുടെ അഭിപ്രായം ചോദിച്ചാണ് ചെയ്യുന്നത്. ഇന്ന് ടെക്സ്റ്റൈൽസിലെ ഒരു സീനിയർ എംപ്ലോയിയുടെ മകളുടെ കല്യാണമാണ്. ആ കുട്ടിയെ പഠിപ്പിച്ചതെല്ലാം പപ്പയാണ്. ആ എംപ്ലോയി വീട്ടിൽ വന്ന് വിളിച്ചതാണെങ്കിലും മമ്മി ഒഴിഞ്ഞു മാറിയിരുന്നു. പക്ഷേ അയാൾ എന്തായാലും കുടുംബമായി വരണമെന്ന് നിർബന്ധിച്ചു. മുതലാളി ഉണ്ടായിരുന്ന മുമ്പിൽ നിന്ന് നടത്തിയേനെ. അത് കേട്ടത് മമ്മിയുടെ മുഖം മ്ലാനമായി. ശരിയാണ്, പുള്ളി ഉണ്ടായിരുന്നേ നല്ലൊരു തുകയും കൊടുത്തേനെ. ഞങ്ങൾ വരാം. മമ്മി അങ്ങനെ സമ്മതിച്ചു. ഫംഗ്ഷന് പോകാതെ ഞാൻ ഒഴിഞ്ഞെങ്കിലും മമ്മി സമ്മതിച്ചില്ല. ഞാൻ വരുന്നതിന് രവി അത്ര സന്തോഷം കാണിച്ചില്ല. എനിക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായില്ല. മാരേജ് ഫംഗ്ഷൻ വൈകിട്ടായിരുന്നു. പതിവ് പോലെ രവിയാണ് കാർ ഓടിച്ചത്. ഏതാണ്ട് 8 മണിയോടെ അവിടെ നിന്ന് തിരിച്ചു. രവി എന്റെ അടുത്ത് കാർക്കശ്യമാണെങ്കിലും മമ്മിയോടും നവ്യയോടും വളരെ സൗമ്യനായാണ് പെരുമാറുന്നത്. ഇടയ്ക്ക് ചളിയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. മമ്മിയും നവ്യയും അതിനോട് പോസിറ്റീവായി ചിരിക്കുന്നുമുണ്ട്. ഇടയ്ക്ക് നവ്യയെ കളിയാക്കുന്നു. അങ്ങനെ പല രീതിക്കും അയാൾ ഒരു കുടുംബാംഗത്തെ പോലെ പെരുമാറുന്നു. അതിൽ അവർക്കും എതിർപ്പൊന്നുമില്ലതാനും. വഴിയിൽ ഒറ്റ മനുഷ്യരില്ല. എനിക്കെന്തോ അച്ഛന്റെ മരണദിവസം ഓർമ്മ വന്നു. കാർ ഒരുപാട് പോന്നിരിക്കുന്നു. പെട്ടെന്ന് ഒരു വാൻ കാറിന് കുറുകെ കൊണ്ട് നിർത്തുന്നു. രണ്ടുപേര് വാനിൽ നിന്ന് ചാടിയിറങ്ങി. മമ്മിയും നവ്യയും പേടിച്ച് നിലവിളിച്ചു. അവർ അലറിക്കൊണ്ട് പുറകിലെ ഡോറിലേക്ക് കൈവച്ചു.
പിന്നെ ഞാൻ കണ്ടത് രവിയുടെ തനി രൂപമാണ്. അയാൾ അലറിക്കൊണ്ട് ചാടി ഇറങ്ങി അവരെ നേരിട്ടു. 5 മിനിറ്റ് കൊണ്ട് അയാൾ അവരെ നിലംപരിശാക്കി. അവർ തിരിച്ച് വാനിൽ കയറി വണ്ടിയെടുത്തു പോയി. പക്ഷെ എനിക്കെന്തോ അതത്ര അങ്ങ് ദഹിച്ചില്ല. ഇതൊരു നാടകം പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നാൽ മമ്മിക്കും നവ്യയ്ക്കും അങ്ങനെയായിരുന്നില്ല. അവർ ശരിക്കും പിരണ്ടു. അതുപോലെ ഒരു സംഭവം അവർ നേരിട്ടിട്ടില്ല. ഉടനെ രവി ഒരു ഹീറോ ആയി മാറി. അയാൾ തിരികെ കാറിൽ കയറി. ഇത് ആ ഗ്രൂപ്പിലുള്ള ആളുകൾ തന്നെ ആകും മാഡം. എന്നാൽ നിങ്ങൾ പേടിക്കണ്ട, ഞാൻ ഉള്ളിടത്തോളം ഒന്നും പേടിക്കണ്ട. അയാൾ കാറെടുത്ത് വീടെത്തുന്നത് വരെ പിന്നെ ആരും ഒന്നും മിണ്ടിയില്ല. വീടെത്തിയപ്പോൾ മമ്മി അയാളോട് പറഞ്ഞു, രവി പോവല്ലേ, എനിക്കൊരു കാര്യം സംസാരിക്കണം. കാർ പാർക്ക് ചെയ്ത് അയാൾ സിറ്റ് ഔട്ടിൽ വെയിറ്റ് ചെയ്ത്. മമ്മി ഡ്രസ്സ് മാറി ഒരു നൈറ്റ് ഗൗൺ ഇട്ടിറങ്ങി വന്നു. സാധാരണ മമ്മി ഈ ഡ്രസ്സ് ഇട്ട് പുറത്തു വരാത്തതാണ്. മമ്മിയെ കണ്ട് അയാളുടെ കണ്ണു വിടർന്നു. രവി ഇന്ന് ചെയ്തത് ഒരിക്കലും മറക്കില്ല. രവി ഇല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളുടെ വിധി എന്താകുമായിരുന്നു? അതൊക്കെ എൻ്റെ ഡ്യൂട്ടിയല്ലേ, നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. നമുക്ക് ആ ടെൻഡർ എടുത്ത് പിന്നെ കഷ്ടകാലമാണ്, നമുക്കതങ്ങ് മറിച്ചു കൊടുത്താലോ? മേഡം എന്ത് പറയുന്നു? അതെ, അതിൻ്റെ പിറകിൽ ആരോ കളിക്കുന്നുണ്ട്, എനിക്കും അത് തോന്നിയതാണ്, മമ്മി പറഞ്ഞു. മേഡം പറഞ്ഞാൽ ഞാനൊരു പാർട്ടിയെ ഏർപ്പാടാക്കാം. അവർക്ക് പണ്ടേ അത് താല്പര്യമുണ്ടായതാ. നല്ല പാർട്ടിയാണ്, ഇവിടെയൊക്കെ വന്നിട്ടുണ്ട്. മാഡം ഓർക്കുന്നുണ്ടോ എന്നറിയില്ല. ഓ, എനിക്കറിയാം, അത് സംസാരിച്ചോ, അത് ഡീൽ ചെയ്യാം. ശരി മേഡം. പിന്നെ എന്നെ പേര് വിളിച്ചാൽ മതി, ഈ മേഡം മേഡം വിളി വേണ്ട, അതൊരു അകൽച്ച ഉണ്ടാക്കുന്നു. മമ്മി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി മേഡം. അയാൾ അമളി പറ്റിയ പോലെ ചിരിച്ചു. അത് കണ്ട് മമ്മി കുലുങ്ങി കുലുങ്ങി ചിരിച്ചു. മമ്മി അതുപോലെ ചിരിക്കുന്നത് വളരെ നാളുകൾക്ക് ശേഷമാണ് ഞാൻ കാണുന്നത്. അയാൾ തൻ്റെ വല നീട്ടി വിരിച്ചിരിക്കുന്നു. അയാൾ അതിൽ വിജയിക്കുന്നുമുണ്ട്. അയാൾ മമ്മിയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുന്നു എന്ന ചിന്ത എന്നെ വല്ലാണ്ട് അലട്ടി. രവി ഒഴിച്ചു വെച്ച മദ്യം ഒറ്റ വലിക്കകത്താക്കിയിട്ട് പറഞ്ഞു, അപ്പോ മുജീബിക്ക, എൻ്റെ വാക്ക് ഞാൻ പാലിച്ചു. ടെൻഡർ നിങ്ങൾക്കാക്കി തന്നിട്ടുണ്ട്. ചുമ്മാതല്ലോ, നല്ല കമ്മീഷൻ മേടിച്ചില്ലേ? അങ്ങേർക്കെന്നെ നല്ല വിശ്വാസമായിരുന്നു. ഒന്ന് പോടാ, അയാളെ ഒഴിവാക്കേണ്ടത് നിന്റെ ആവശ്യമായിരുന്നു. നിനക്കവളെ കിട്ടാൻ. ആദ്യം ഞാനൊന്ന് സെറ്റാക്കട്ടെ. രവിയും കൂടെ ചിരിച്ചു. രാവിലെ മമ്മി ഒരുങ്ങുകയാണ്. മമ്മി ഇടയ്ക്കൊക്കെ ടെക്സ്റ്റൈൽസിൽ പോകാൻ തുടങ്ങിയിരിക്കുന്നു. മമ്മി ഇപ്പോൾ കൂടുതലായി ഒരുങ്ങാനും തുടങ്ങി. ലിപ്സ്റ്റിക് എല്ലാം ഇടുന്നുണ്ട്. പൊട്ട് കുത്തിയിട്ടില്ല. പപ്പ മരിച്ചതുകൊണ്ടാവും. കോട്ടൺ സാരിയാണ് ഉടുത്തിരിക്കുന്നത്. സ്വതവേയുള്ള ആഢ്യത്വം മുഴച്ചു നിൽക്കുന്നു.
മോനെ, ഞാൻ ഇറങ്ങട്ടെ. നിനക്കിന്ന് എവിടെയെങ്കിലും പോണോ? ഇല്ല. ശരി. രവി വണ്ടിയുമായി പുറത്തു നിൽക്കുന്നു. മമ്മി പുറകിൽ കയറി കാർ മുന്നോട്ട് നീങ്ങി. രവിയാണ് ഇപ്പോൾ ലതികയുടെ ധൈര്യം. അന്നത്തെ സംഭവത്തിന് ശേഷം രവിയോടൊരു പ്രത്യേക സ്നേഹമാണ് തനിക്ക്. രവി കൂടെ ഉണ്ടാവണമെന്ന് ലതിക ആഗ്രഹിച്ചു. കുട്ടികൾ മുതിരുന്നവരെ അത് തന്റെ ആവശ്യമാണ്. രവി, അന്ന് പോയ വിവാഹാലോചന എന്തായി? ഓ, അതൊന്നും നടക്കില്ല ലതികേച്ചി. അവർക്ക് ഡ്രൈവർ പോരത്രേ. അതിന് രവി വെറും ഡ്രൈവർ അല്ലല്ലോ ഇവിടെ, ഒരോളിനോളല്ലേ. അത് പറഞ്ഞൂടായിരുന്നോ? ഓ, അതൊന്നും അവർക്ക് മനസ്സിലാവില്ല. പിന്നെ നമ്മളെയൊക്കെ ഏത് പെണ്ണിനാ ഇഷ്ടാവുക? പെണ്ണുങ്ങൾക്കൊക്കെ വെളുത്ത ആമ്പിള്ളാരെ മതി. ആണുങ്ങൾക്ക് നിറത്തിലൊന്നും അല്ല കാര്യം. ലതിക ഊറിച്ചിരിച്ചു. പിന്നെ എന്തിലാ? രവി ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ ലതിക കാറിന് പുറത്തേക്ക് നോക്കി. അപ്പോഴും ചിരി മാറിയിരുന്നില്ല. അത് രവി കാണാതെ മറച്ചു. സത്യത്തിൽ രവി ഒരു ദൃഢഗാത്രനായ ഒരു പുരുഷനാണ്. കറുത്തിരണ്ട ബലമേറിയ ശരീരം. രവിയെപ്പോലെ ഒരാളെ കിട്ടുന്നത് ഒരു സ്ത്രീയുടെ ഭാഗ്യമാണ്. സുരക്ഷിതത്വവും സുഖവുമാണ് ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ആവശ്യങ്ങൾ. തനിക്ക് അദ്ദേഹം ഉള്ളതുവരെ സുരക്ഷിതത്വം ഫീൽ ചെയ്തിരുന്നു. എന്നാൽ സുഖം എന്നേ അത് പോയിരുന്നു. ലതികേച്ചി ഇന്ന് സുന്ദരിയായിട്ടുണ്ട്. അതൊരു ഞെട്ടലോടെ ലതിക കേട്ടു. വളരെ നാളുകൾക്ക് ശേഷം ഒരു പുരുഷൻ എന്നെ നോക്കി സുന്ദരി എന്ന് പറഞ്ഞിരിക്കുന്നു. എങ്കിലും ലതികയ്ക്ക് അത് ഇഷ്ടപ്പെട്ടു. പുറത്തുള്ള ആളല്ലല്ലോ. ലതികയുടെ മുഖം ചുവന്നു. രവി അത് റയർ വ്യൂ ഗ്ലാസ്സിലൂടെ കണ്ടു. Thanks. എന്താ സൂപ്പിടുന്നേ? എന്തേലും കാര്യമുണ്ടോ? ലതിക നാണത്തോടെ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഓ, നമുക്കൊക്കെ എന്ത് കാര്യം? ഞാനൊരു കാര്യം പറഞ്ഞാൽ ലതികേച്ചി ദേഷ്യപ്പെടുമോ? പറഞ്ഞു. രവിക്ക് എന്തു എന്നോട് പറയാം. എനിക്ക് ലതികേച്ചിയെ ഇഷ്ടമാണ്. ഞാൻ തെറ്റാണ് പറഞ്ഞതെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ എന്ത് ശിക്ഷയും വാങ്ങാൻ തയ്യാറാണ്. ലതിക ഒട്ടും അത് പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ടുപേരും നിശബ്ദരായിരുന്നു. ഒരു നിമിഷത്തെ മൗനത്തിന് ശേഷം ലതിക ചിന്തയിൽ നിന്നുണർന്നു. എന്നെയും എന്റെ മക്കളെയും സംരക്ഷിച്ച ആൾ മാന്യമായി തന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞിരിക്കുന്നു. അതിലെന്താണ് തെറ്റ്? ഒരു തീരുമാനമെടുക്കാൻ ലതിക വൈകിച്ചില്ല. ഡോർ തുറന്നു കാറിന്റെ മുൻവശത്തെ സീറ്റിൽ കയറിയിരുന്നു. രവിക്ക് സന്തോഷമായി. ലതിക സമ്മതം മൂളിയിരിക്കുന്നു. പാവം, തന്നെ നോക്കാൻ ധൈര്യമില്ലാതെ പുറത്തേക്ക് നോക്കിയിരിക്കുന്നു.
ഇത് ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകുന്ന സാഹചര്യമല്ലല്ലോ. ഇനി തന്റെ റോളാണ്. രവി ധൈര്യം സംഭരിച്ചു. ലതികയുടെ വലത് കൈ പിടിച്ച് ഗിയറിൽ വെച്ചു. അതിന്റെ മേളിൽ തന്റെ കൈ വെച്ച് ഫസ്റ്റ് ഇട്ട് കാർ മുന്നോട്ടെടുത്തു. രാത്രിയാണ് വീട്ടിൽ തിരിച്ചെത്തിയത്. കാറിന്റെ മുൻസീറ്റിൽ തന്നെയാണ് ലതിക ഇരുന്നത്. മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ തങ്ങളുടെ ബന്ധത്തിന്റെ തലം മാറിയത് ലതികയ്ക്ക് ഒരു ഷോക്കും എക്സൈറ്റ്മെന്റും ഉണ്ടാക്കിയിരിക്കുന്നു. രവിക്ക് ലീഡ് റോൾ എടുക്കണമെന്നറിയാമായിരുന്നു. വീടിന്റെ മതിലെത്തിയപ്പോൾ രവി വണ്ടി നിർത്തി. ലതിക രവിയെ നോക്കി. എന്നെ വിശ്വസിക്കാം, ഞാൻ എന്നും കൂടെ ഉണ്ടാകും, രവി പറഞ്ഞു. രവി പതിയെ ലതികയുടെ കൈ തന്റെ കൈവെള്ളയിലെടുത്തു. എന്നിട്ട് മൃദുവായി ചുംബിച്ചു. ലതിക കൈ വലിച്ചില്ല. നിർവികാരമായി മുന്നോട്ട് നോക്കിയിരുന്നു. എന്നിട്ട് രവി ഇടത് കൈ ഉയർത്തി ലതികയുടെ കഴുത്തിലൂടെ ഇട്ട് തന്റെ വശത്തേക്ക് വലിച്ചു. ലതികയ്ക്ക് ഷോക്കടിക്കുന്ന പോലെ തോന്നി. എന്നാലും പിന്നോട്ട് വലിച്ചില്ല. ഞാൻ രാത്രി കാത്തിരിക്കും, എനിക്കൊരുപാട് സംസാരിക്കണം, രവി പറഞ്ഞു. പണിക്കാരിയും നവ്യയും എന്തൊക്കെയോ ചോദിക്കുന്നു. ലതിക എന്തൊക്കെയോ യാന്ത്രികമായി മൂളി. ലതികയുടെ മനസ്സിൽ ഇന്ന് നടന്ന കാര്യങ്ങളായിരുന്നു. രവി തന്നെ ഇന്ന് ഔട്ട് ഹൗസിൽ കാത്തിരിക്കും. താൻ ഒരു ധർമ്മസങ്കടത്തിലായിരിക്കുന്നു. പിന്തിരിയാനുള്ള സാഹചര്യം കഴിഞ്ഞിരിക്കുന്നു. എന്നാലും തന്റെ മക്കളെ ഉറക്കിക്കിടത്തി ഡ്രൈവറിന്റെ റൂമിലേക്ക് പോകുന്നത് തന്നെപ്പോലെ ഒരു കുടുംബത്തിൽ പിറന്ന സ്ത്രീക്ക് ചേർന്നതാണോ? പക്ഷേ രവി വെറും ഒരു ഡ്രൈവർ അല്ലല്ലോ. രവിയുടെ മുറിയിലേക്ക് പോകുവാനുള്ള കാരണങ്ങൾ മനസ്സ് തന്നെ കണ്ടുപിടിക്കുന്നു. ഒടുവിൽ പോകുവാൻ തന്നെ തീരുമാനിച്ചു. പേരിന് അത്താഴം കഴിച്ച് മക്കളോടൊപ്പം കഴിക്കുമ്പോഴും മനസ്സ് തുള്ളിച്ചാടുകയാണ്. എന്താവും രവിയുടെ റൂമിൽ നടക്കുക? സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞതൊക്കെ വെറുതെയാണെന്ന് ലതികയ്ക്കറിയാം. ലതികയുടെ മുഖത്ത് ഒരു മന്ദഹാസം പടർന്നു. മമ്മി എന്താ തന്നെ ഇരുന്ന് ചിരിക്കുന്നേ? നവ്യ ചോദിച്ചു. ഒന്നുമില്ല പെണ്ണെ, പെട്ടെന്ന് കഴിച്ചെഴുന്നേൽക്കാൻ നോക്ക്. ലതിക ചിരിച്ചുകൊണ്ടൊഴിഞ്ഞു മാറി. ഞാൻ മമ്മിയെ ശ്രദ്ധിച്ചു. പതിവില്ലാതെ രാത്രി മമ്മി കുളിച്ച് സുന്ദരിയായിരിക്കുന്നു. ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. കൂടാതെ ഒരു പ്രത്യേക സുഗന്ധം. മമ്മി പതിവില്ലാതെ വളരെ തിന്നായ നൈറ്റ് ഗൗണാണ് ധരിച്ചിരിക്കുന്നത്. ഇങ്ങനെ മമ്മി അണിഞ്ഞൊരുങ്ങിയിരുന്നത് പപ്പ ഉള്ളപ്പോളായിരുന്നു. എനിക്കെന്തോ പന്തികേട് തോന്നി. എന്നാലും ഞാൻ എന്റെ മുറിയിലേക്ക് പോയി. എന്റെ മുറിയുടെ വാതിലടച്ചിരുന്നില്ല. മൊബൈൽ നോക്കി വെറുതെ കിടന്നു. ഏതാണ്ട് 11:30 ആയപ്പോൾ വാതിൽ തുറന്നടയുന്ന ശബ്ദം കേട്ടു. അത് മമ്മിയുടെ ഡോറാണ്. കാൽപ്പെരുമാറ്റം അടുത്തു വരുന്നു. ഞാൻ മൊബൈൽ ഓഫാക്കി ഉറങ്ങിയ പോലെ കിടന്നു. മമ്മി അടുത്തു വന്നു. ഞാൻ ഉറങ്ങിയെന്ന് ഉറപ്പാക്കി. എന്നിട്ട് പുറത്തേക്ക് പോയി. ഞാൻ കണ്ണു തുറന്നു പതിയെ എഴുന്നേറ്റു. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് ഞാൻ പുറത്തേക്ക് നടന്നു.
വാതിൽ തുറന്ന് മമ്മി പുറത്തേക്ക് പോകുന്നത് ഔട്ട് ഹൗസിന്റെ ഭാഗത്തേക്കാണ്. ഞാൻ പിന്തുടർന്നു. അല്പം ദൂരെ നിന്ന് ഞാൻ മമ്മിയെ നോക്കി. വെളിച്ചത്തിൽ നിഴലടിക്കുന്ന ഗൗൺ. മമ്മി വാതിലിൽ മുട്ടുന്നു. ഒരു നിമിഷത്തിന് ശേഷം അകത്തേക്ക് കയറുന്നത് ഞാൻ ഞെട്ടലോടെ നോക്കി നിന്നു. ഞാൻ ഔട്ട് ഹൗസിന്റെ അരികത്തേക്ക് പതിയെ നടന്നു. ആരെയും പ്രതീക്ഷിക്കാത്ത ഒരു അടഞ്ഞ കോമ്പൗണ്ട് ആയതുകൊണ്ട് വിൻഡോ അടച്ചിട്ടില്ല. ഞാൻ വിറയലോടെ അകത്തേക്ക് നോക്കി. വരുമെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. എന്നെ ഇഷ്ടമാണോ? കാറിൽ വെച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ, രവി ചോദിച്ചു. അതെ എന്ന അർത്ഥത്തിൽ മമ്മി താഴേക്ക് നാണിച്ചു നോക്കി. രവിയുടെയും ലതികയുടെയും കഥ നിങ്ങൾക്കിഷ്ടമായോ? ഇതിന്റെ ഓപ്പൺ വേർഷൻ കേൾക്കാൻ വേണ്ടി നമ്മുടെ ടെലിഗ്രാം ചാനലിലേക്ക് പോരെ. പുതിയൊരു കഥയുമായി കാണാം. അതുവരെ ബായ്.